ഹലോ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് തുടങ്ങാം ബിഗ് ബോസ് സീസൺ 7 എപ്പിസോഡ് 16. അതിൻ്റെ റിവ്യൂ പറയാനായിട്ട് തുടങ്ങുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് തുടങ്ങാം അല്ലേ. ഫസ്റ്റ് തന്നെ മോർണിംഗ് സോങ് ആണ് കാണിച്ചത്. കണ്ണാടി മാനത്തമ്മാനമാടാനെന്താടി പെണ്ണെ പോരാത്തത് എന്ന സോങ്ങാണ് കാണിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മുടെ കിച്ചണിൽ സാധനങ്ങളൊക്കെ വന്ന് അടുക്കി വെക്കുന്നതാണ്. അപ്പം നിവിൻ ഓറഞ്ചിൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെ അത് അവിടെ വെക്കും ഇവിടെ വെക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചോടുണ്ട്. അപ്പം നമ്മുടെ നൂറ അവൻ്റെ കൈ തട്ടി മാറ്റുന്നുണ്ട്. മാറ്റിയ ശേഷം അപ്പോൾ നിവിൻ പറയുന്നുണ്ട്, ഞാൻ ഇതൊന്ന് തൊട്ട് ഇതാക്കുമെന്ന് പറയുമ്പോൾ ഞാൻ അത് മോഷ്ടിക്കാനാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്, ഞാനത് മോഷ്ടിക്കാനൊന്നും അല്ല എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് അവിടെ ഭയങ്കര ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാവുന്നുണ്ട്. നൂറ പറയുന്നുണ്ട്, നീ അങ്ങനെ മോഷ്ടിക്കാൻ എടുക്കണ പോലെയാണ് എനിക്ക് തോന്നിയത് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് കാണിച്ചത് ആര്യനും അനുവും തമ്മിലുള്ള കുറച്ച് കോംബോ കളികൾ പോലെയൊക്കെയാണ് കാണിച്ചത്. അനുമോള് തൊപ്പി വെച്ച് കൊടുക്കുന്നു. പിന്നെ നമ്മുടെ ക്യാപ്റ്റൻസി ആണല്ലോ ആര്യൻ. അപ്പോൾ ക്യാപ്റ്റൻസിയിൽ എങ്ങനെയൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ ആൾക്കാരോട് സംസാരിക്കണം, അല്ലെങ്കിൽ എല്ലാവരും കോമഡിയായി കാണും എന്നുള്ള രീതിയിലൊക്കെ ആര്യനോട് പറഞ്ഞു കൊടുക്കണത് ആ ഒരു വിധം പോയി. അടുത്തത് കാണിക്കേണ്ടത് ശരത്ത് പറയുന്നുണ്ട്. അപ്പോൾ അവർ പൗഡർ റൂമിൽ പോയിരുന്നിട്ട് ഒരു ക്യാപ്പൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്, ക്യാപ്റ്റനാണെന്ന് തോന്നട്ടെ എന്നുള്ള രീതിയിൽ ഒരു കവറും കൊണ്ട്. അപ്പോൾ ശരത്ത് ഇപ്പുറത്ത് കുറച്ച് പേര് ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ശാരിക, സരിക, ശരത്ത്, അക്ബർ, അങ്ങനെ ബിന്നിയും കുറച്ച് പേരൊക്കെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ശരത്ത് പറയുന്നുണ്ട്, അവരിങ്ങനെയൊക്കെ അവിടെ കാണിച്ചു കൂട്ടിയിട്ട് ഇവിടെ വരുന്നുണ്ട്, ആരും മൈൻഡ് ചെയ്യരുത്, പട്ടി വില പോലും കൊടുക്കരുത് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അവരിങ്ങോട്ട് വന്നിട്ട് ഇവരുടെ ഇടയിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ ക്യാപ്റ്റൻ ആയതുകൊണ്ട് വെച്ചതാണ് തൊപ്പി എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആരും മൈൻഡ് ചെയ്യണില്ല. അവരൊക്കെ അവിടെ വേറെ കഥകൾ പറയുന്നത് പോലെ ആക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം പിന്നെ കാണിച്ചത് അനുമോളും ആദിലയും കൂടെ ഇരുന്ന് സംസാരിക്കുന്നതാണ്. ആദില അനുമോളിനോട് ചോദിക്കുകയാണ്, എന്താണ് ഇവിടെ ലവ് ട്രാക്കിനാണോ എന്താണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ അനുമോൾ പറയണേ, ഇല്ല ഞാൻ നോർമലായിട്ടാണ്, പക്ഷെ നിന്റെ ചിരിയും സംസാരമൊക്കെ കാണുമ്പോൾ അതുപോലെ ഉണ്ട് എന്ന് ആദില പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അവനിക്ക് ജസ്റ്റ് 23 ആയിട്ടുള്ളൂ, അതുകൊണ്ട് എനിക്ക് ഒരിക്കലും അങ്ങനൊരു ഇതില്ല, പിന്നെ എനിക്ക് ലവ് ട്രാക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരാളിനെ ഞാനിവിടെ കണ്ടിട്ടുമില്ല എന്നുള്ള രീതിയിലൊക്കെ അവിടെ സംസാരിക്കുന്നുണ്ട്. അടുത്തതായി കാണിച്ചത് നമ്മുടെ ശാരിക സരികനെ ഹോട്ട് സീറ്റ് ഇൻ്റർവ്യൂ ഉണ്ടല്ലോ, അതുമായിട്ട് അങ്ങനെ ഒരു ഗെയിം കളിക്കണ പോലെയാണ് കണ്ടത്. വളരെ ഇതായിട്ടൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഹോട്ട് സീറ്റിൽ എങ്ങനെ പറയുമോ അതുപോലെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോഴൊക്കെ അത് തമാശയായി എടുത്തു. എന്താ പറഞ്ഞാൽ സരിക ഭയങ്കര ശൃംഗാര രീതി വശ്യ രീതിയിലാണ് ആണുങ്ങളുടെ കൂടെ അങ്ങനെ ഒരുമിച്ച് ഇതാ വേണ്, ഇതൊക്കെ വീട്ടിൽ ഭർത്താവില്ലേ എന്നുള്ള രീതിയിലൊക്കെ ആ ഹോട്ട് സീറ്റിൽ എങ്ങനെയാണോ നമ്മുടെ ശാരിക പറയുക അതുപോലെയൊക്കെയാണ് പറഞ്ഞത്. ആ ടൈമിലൊക്കെ അവരത് തമാശയായിട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ അക്ബർ ഉണ്ടായിരുന്നു, ശരത്ത് ഉണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെ പറയുമോ എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ട് തമാശ രീതിയിലൊക്കെ എടുത്തിട്ട് അതവിടെ പോയി, അതവിടെ ഇരിക്കട്ടെ, അതിനൊരു കാര്യമുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ പറഞ്ഞ പോലെ സരിക, രേണു, അക്ബർ ഇരുന്ന് സംസാരിക്കുന്നതാണ്. എന്നെ കാണുമ്പോൾ ശാരിക എപ്പോഴും പറയാറുണ്ട് എന്നൊക്കെ സരിക പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, ചേച്ചി പേടിക്കണ്ട, വിഷമിക്കണ്ട, ചേച്ചിക്ക് ഇവിടെ ഉള്ളവരെ വീഴ്ത്താനുള്ള ഗ്ലാമറൊന്നും ഇല്ല എന്നുള്ള രീതിയിലൊക്കെ അക്ബർ പറയുന്നുണ്ട്. അപ്പോൾ രേണു പറയുന്നുണ്ട്, എന്നെ കൊണ്ടും അങ്ങനെയൊക്കെ പറയാറുണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ അപ്പുറത്ത് കൂടെ ബിന്നി വന്നിട്ട് പറയുന്നത്, ഞാനാണെങ്കിൽ അവിടെ അപ്പം തന്നെ പ്രതികരിച്ചേനെ, അപ്പോൾ ചേച്ചി ആയതുകൊണ്ട് അതിനെ ആ രീതിയിലെടുത്ത് വിട്ടു എന്നുള്ള രീതിയിൽ ബിന്നി മെല്ലെ ചെറിയൊരു എണ്ണ അങ്ങോട്ട് കോരി ഒഴിക്കാനൊക്കെ നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്തത് കാണിച്ചത് കിച്ചണിലാണ്. കിച്ചണിൽ നമ്മുടെ അനുമോള് എന്താ ക്യാബേജ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റേന ഫാത്തിമ അവിടെ നിന്ന് നോക്കി നിൽക്കുന്നുണ്ട്, എന്തൊക്കെ പറയുന്നുണ്ട് അനുമോളോട്. എന്നിട്ട് അനുമോള് പറയുന്നുണ്ട്, നീ ഇവിടുന്ന് ഇറങ്ങിപ്പോയി, ഇവിടെ എന്തിനാണ് നീ നിൽക്കണത്, ഞങ്ങൾക്ക് ഇവിടെ ജോലി ഉള്ളതാണ്, അതിന് ഞാൻ ഇവിടെ നിൽക്കണല്ലേ ഉള്ളൂ, ഞാൻ ഇവിടെ കളിക്കണമൊന്നുമില്ലല്ലോ എന്ന് ഒരു ചൊറിയ, അനുവിനിട്ട് ചൊറിയ, എന്തെങ്കിലും ഒരു കണ്ടന്റ് ഒരു ദിവസം വേണമല്ലോ, അതിന് വേണ്ടിയിട്ടല്ലാതെ വേറെ ഒന്നിനല്ല റെനാക്ക്. എന്നിട്ട് അവർ തമ്മിൽ വഴക്കാവുന്നുണ്ട്. അപ്പം അനു പറയണ്ടേ, ഇവള് രാവിലെ എൻ്റെ അടുത്ത് ഞാൻ എല്ലാവർക്കും 2 ദോശയാണ് ചുട്ടു കൊടുത്തത്, ഒരു ദോശയും കൂടെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എല്ലാവരും കഴിഞ്ഞിട്ട് ബാക്കി ഉണ്ടെങ്കിൽ ഒരെണ്ണം തരാ പറഞ്ഞ്. പിന്നെ അവളെ വിളിച്ചിട്ട് അവൾ വന്നില്ല, അവൾക്ക് വേണ്ട പറഞ്ഞു. അത് പറഞ്ഞിട്ട് ഇപ്പോൾ അതിൻ്റെ ഇതും പറഞ്ഞിട്ട് വരണ്ട എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ റെന അപ്പോൾ അനു പറയുന്നുണ്ട്, നിൻ്റെ അച്ഛനും അമ്മയും ഇങ്ങനെയാണോ പഠിപ്പിച്ചത്, നീ ഒരു കുട്ടിയല്ലേ, ഒരു പെൺകുട്ടിയല്ലേ, അപ്പം ഇങ്ങനെയൊക്കെ, അപ്പം എന്തിനാണ് എപ്പോഴും ജെൻഡർ കാർഡ് ഇറക്കണത് ചേച്ചി, ചേച്ചി ചപ്പാത്തിക്കള്ളിയാണ്, ചേച്ചീൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയും ഇങ്ങനെയൊക്കെയാണോ മര്യാദ പഠിപ്പിച്ചു തന്നത് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. അപ്പോൾ ശരത്ത് ഇടയിൽ വന്നിട്ട് പറയുന്നുണ്ട്, കൊച്ചെ നീ ഇവിടുന്ന് ഇറങ്ങിപ്പോ, ഞങ്ങൾക്കിവിടെ ജോലിയുണ്ട്, ചോറ് വെക്കണം, കറി വെക്കണം, തീയൽ വെക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ റെന പറയുന്നുണ്ട്, ഞാൻ എന്തിനും ഇവിടെ ഇറങ്ങിപ്പോണം, ഞാൻ ഇവിടെ തന്നെ ഇരിക്കുള്ളൂ, ഞാൻ ഇവിടെ കളിക്കൊന്നും അല്ലല്ലോ എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. ഇപ്പുറത്ത് നിന്ന് അനുമോൾ അങ്ങോട്ട് തിരിയുമ്പോൾ ചിരിക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു കണ്ടന്റ് വേണം റെനാക്ക്, അതിന് വേണ്ടിയിട്ട്. അതിനുശേഷം പിന്നെ ബെഡ്റൂമിൽ വന്നിട്ട് ജിസേലിനോട് പറയുന്നുണ്ട്, ചപ്പാത്തിക്കളി എന്നൊക്കെ വിളിച്ചു അനുമോളിനെ, ജിസേലിനോട് പറയുന്നുണ്ട്, അവരങ്ങനെ പറഞ്ഞു, ഞാൻ ട്രിഗറായി, ഞാൻ അവരിനെ ഭയങ്കര പറഞ്ഞ്, ഇവർ പുറത്ത് PR വർക്കിനേക്ക് ഏൽപ്പിച്ചിട്ട് വന്നിട്ട് ഇവിടെ വന്നിട്ട് ഗെയിം കളിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് എന്നുള്ള രീതിയിലൊക്കെ ജിസേലിനോട് അനുമോൾ പറയുന്നുണ്ട്. അടുത്തത് വന്നത് നോമിനേഷനാണ്. നോമിനേഷന് ബിഗ് ബോസ് പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് ഭയങ്കര കോമഡിയായി തോന്നി. അതെന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസ് എല്ലാവരും വിളിച്ചിരുത്തിയിട്ട് പറയുന്നത്, ഒളിഞ്ഞും പതുങ്ങിയും ഇരുന്ന് ഗെയിം കളിക്കുന്നവരുണ്ട്, പതുക്കെ ഗെയിം സ്റ്റാർട്ട് ചെയ്യുക എന്ന് വിചാരിച്ചിരിക്കുന്നവരുണ്ട്, ഹീറോയും ഹീറോയിനും ആവാൻ ശ്രമിക്കുന്നവരുണ്ട്, മറ്റുള്ളവരെ വിരട്ടി നിന്ന് ഗെയിം കളിക്കാൻ വന്നവരുണ്ട്. അപ്പം ഇവരെയൊക്കെ വലിച്ച് നമുക്ക് പുറത്തിടണ്ടേ?
അപ്പം നമുക്ക് അതിനുള്ള കാര്യങ്ങൾ നോക്കാം, എന്നാൽ എല്ലാവരും വന്നോളൂ, നോമിനേഷൻ ചെയ്യുക എന്നുള്ള രീതിയിൽ ബിഗ് ബോസ് പറഞ്ഞത്. അപ്പം എല്ലാവരും ക്ലാപ്പൊക്കെ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓരോരുത്തരുടെ നോമിനേഷനായിരുന്നു. അനുമോൾക്ക് 3 വോട്ടാണ് കിട്ടിയത്. റീസൺ പറഞ്ഞത് സേഫ് ഗെയിമാണ്, അനാവശ്യമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഓരോ കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ടാണ്. പിന്നെ കിട്ടിയത് ശൈത്യക്ക് 4 വോട്ടാണ്. പാർട്ടിസിപ്പേഷൻ ഇല്ല, ഇപ്പോഴും എനർജറ്റിക് അല്ല, അനുമോളുടെ PA വർക്കായിട്ടാണ് നടക്കുന്നത് എന്നുള്ള രീതിയിലേക്കാണ് ശൈത്യക്ക് വന്നത്. പിന്നെ അക്ബറിന് 3 വോട്ടാണ് കിട്ടിയത്. ഇല്ലാത്ത പ്രശ്നം ഉണ്ടാക്കുകയാണ്, വേണ്ടാത്ത സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് പ്രശ്നം ഉണ്ടാക്കി നടക്കുകയാണ് എന്നുള്ള രീതിയിലാണ് അക്ബറിന് വോട്ട് കിട്ടിയത്. അടുത്തത് ജിസേലിനാണ്. ജിസേലിന് ഒരു വോട്ടേ കിട്ടിയുള്ളൂ. അത് അനുമോളാണ് പറഞ്ഞത് ചപ്പാത്തിക്കള്ളി എന്ന് വിളിച്ചു എന്നുള്ള രീതിയിൽ. അടുത്തത് ശരത്തിന് 4 വോട്ടാണ് കിട്ടിയത്. അനാവശ്യമായിട്ട് ഗ്രൂപ്പീസ് ഉണ്ടാക്കുന്നു, വെറുതെ ദേഷ്യപ്പെട്ട് നടക്കുന്നു എന്നതൊക്കെയായിരുന്നു ശരത്തിനുള്ള റീസൺസ്. അടുത്തത് കലാഭവൻ സരികക്ക് 2 വോട്ടാണ് കിട്ടിയത്. അപ്പാനിയുടെ അക്ബറിൻ്റെയും ഗ്രൂപ്പിൽ ചേർന്ന് ഭയങ്കര ഇൻഫ്ലുവൻസായി അവർക്ക് വേണ്ടി സംസാരിച്ച് നടക്കുന്നു എന്നതാണ് സരികക്ക് കിട്ടിയത്. അടുത്തത് ശാരികക്ക് 5 വോട്ടാണ് കിട്ടിയത്. ലേഡി ബിഗ് ബോസ് കളിക്കുകയാണ് ശാരിക, ചുമ്മാ വെറുതെ ഓരോന്ന് സംസാരിക്കാൻ ശ്രമിക്കണം എന്നുള്ള രീതിയിലേക്ക്. അടുത്തത് ഷാനവാസിന് 2 വോട്ടാണ് കിട്ടിയത്. രുദ്രൻ എന്ന ക്യാരക്ടർ പിടിച്ച് വന്നേക്കാണ് ഇവിടെ, ആളാവാൻ നോക്കുകയാണ്, ഭയങ്കര സീൻ ഇറക്കുകയാണ് എന്നുള്ള രീതിയിലൊക്കെയായിരുന്നു ഷാനവാസിനുള്ള റീസൺസ്. അടുത്തത് രേണുവിന് ഓരോ വോട്ടാണ് ഉണ്ടായിരുന്നത്. വയ്യ രേണുവിനെ നോക്കണം, അത് നമ്മുടെ സരികയാണ് കേട്ടോ ചെയ്തത്. ഞാൻ ഉറങ്ങുമ്പോൾ പോലും രേണുവിനെ നോക്കേണ്ട അവസ്ഥയിലാണ് ഇപ്പം ഞാൻ നിൽക്കണേ എന്നുള്ള രീതിയിലാണ് വോട്ട് ചെയ്തത്. അടുത്തത് ഓനിയലിന് 4 വോട്ടാണ് കിട്ടിയത്. ഇതുവരെയും ഗെയിമർ ആവാതെ മറ്റുള്ളവരുടെ ഇതിൽ ഇതാണ് ഒരു ആക്റ്റീവ് അല്ല എന്നുള്ള രീതിയിലാണ് ഓണിയലിന് വോട്ട് കിട്ടിയത്. അതുപോലെ നിവേന് ഒരു വോട്ട്, സീരിയസ് അല്ല എന്നുള്ള രീതിയിൽ ഒരു വോട്ട്. പിന്നെ ആദില നൂറക്കും സേഫ് ഗെയിമാണെന്ന് പറഞ്ഞിട്ട് ഒരു വോട്ടാണ് കിട്ടിയത്. റെന ഫാത്തിമക്ക് 2 വോട്ടാണ് കിട്ടിയത്. കാരണം ആവശ്യമില്ലാത്ത കാര്യത്തിൽ പോയി ഇടപെട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നായിരുന്നു റെന ഫാത്തിമക്കുള്ള റീസൺ പറഞ്ഞത്. ബിന്നിക്ക് ഒരു വോട്ട്, അത് അനീഷാണ് ചെയ്തത്. അനീഷിൻ്റെ റീസൺ എന്തായിരുന്നു എന്ന് വെച്ചാൽ ബാത്റൂമിൽ പോയി വന്ന ഫ്ലഷ് അടിച്ചോ, സൗണ്ട് കേട്ടില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നു, അതുകൊണ്ട് നോമിനേറ്റ് ചെയ്തു. അടുത്തത് അഭിലാഷാണ്. അഭിലാഷിന് ഒരു വോട്ടാണ് കിട്ടിയത്, സേഫ് ഗെയിം കളിക്കുന്നു എന്നുള്ള രീതിയിൽ. നമ്മുടെ നോമിനേഷനിൽ വന്നിരിക്കുന്നത് ആരൊക്കെയെന്ന് വെച്ചാൽ സരിക, ഷാനവാസ്, രന, ഓനിയൽ, അനുമോൾ, അക്ബർ, ശരത്ത്, ശൈത്യ, ശാരികക്കാണ് കൂടുതൽ വോട്ട്. 5 വോട്ടുകളായിട്ട് ശാരികയാണ് ഫസ്റ്റ് മുന്നിട്ട് നിൽക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത സീന് കാണിച്ചത് ബെസ്റ്റ് ഡെന്റൽ കെയർ ചാലഞ്ച് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ KP നമ്പൂതിരീസിൻ്റെ ഒരു ഇതാണ് കാണിച്ചത്. അത് എല്ലാ സീസണിലും ഉണ്ടാവാറുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് സരിക ശാരികനോട് സംസാരിക്കുന്നതാണ്.
മോർണിംഗിൽ പറഞ്ഞല്ലോ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നല്ലോ, ഹോട്ട് സീറ്റ് ഇരിക്കുന്നത്. അപ്പോൾ അവർ തമാശയായി വിട്ടെങ്കിലും നോമിനേഷനിൽ വന്നപ്പോൾ എന്തെങ്കിലുമൊക്കെ എന്ന് പറഞ്ഞ് നമ്മളൊരു ക്യാമറ സ്പേസ് കിട്ടണ്ടേ എന്നുള്ള രീതിയിൽ എന്നെ ശാരിക അങ്ങനെ പറഞ്ഞു, അതെനിക്ക് സഹിക്കാൻ പറ്റില്ല, എന്തുകൊണ്ടാണ് ശാരിക അങ്ങനെ പറഞ്ഞത്, ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ, എന്നെ എപ്പോഴും കാണുന്നത് അങ്ങനെയാണ്, എൻ്റെ ദിലീപേട്ടൻ ഇതൊന്നും സഹിക്കില്ല എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, ശാരിക ചേച്ചി ഇങ്ങനെയുള്ള രീതിയിലാണോ ശാരിക ചേച്ചിനെ കാണണേ എന്ന് ചോദിക്കുമ്പോൾ ശാരിക പറയുന്നുണ്ട്, സരിക ശാരിക എന്ന് വന്നതുകൊണ്ട് ഇടക്കിടക്ക് ഇതായിപ്പോണ്ട്. അപ്പോൾ ശാരിക പറയുന്നുണ്ട്, നീ അവിടെ ഇരിക്കും, നീ ഇപ്പോൾ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ ഇങ്ങോട്ട് വരണ്ട, കുത്തിത്തിരിപ്പ് ഉണ്ടാക്കേണ്ട സമയം വരുമ്പോൾ അപ്പോൾ പറയാ എന്നുള്ള രീതിയിൽ പറഞ്ഞ് അക്ബറിനെ ഒതുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും സംസാരം വന്നപ്പോൾ അക്ബറും ശരത്തൊക്കെ ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പം അങ്ങനെ സംസാരിച്ചു. പക്ഷെ അപ്പോൾ റിയാക്ട് ചെയ്യാതെ പിന്നെ ഇപ്പം വന്ന് റിയാക്ട് ചെയ്തത് എന്തിനാണ്? ഇതൊരു ക്യാമറ സ്പേസിന് വേണ്ടി തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ അപ്പം തന്നെ റിയാക്ട് ചെയ്യണമായിരുന്നു, അപ്പുറത്ത് മാറിപ്പോയി ഇരുന്ന് പറഞ്ഞതിന്. അത് കഴിഞ്ഞിട്ട് പിന്നെ ബിന്നി ശാരികനോട് വന്ന് പറയുന്നുണ്ട്, ചേച്ചി അങ്ങനെ പറഞ്ഞത് ആ ചേച്ചിക്ക് ഭയങ്കര ഫീലായി, അത് ആ ചേച്ചി ഭയങ്കര ഫാമിലിയോട് അറ്റാച്ച്ഡ് ആണ്, ഭയങ്കര ഹാപ്പി ആയിട്ടാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അത് എങ്ങനെ അവർ ഫാമിലി ഏറ്റെടുക്കും, അല്ലെങ്കിൽ ഇപ്പോൾ ചേച്ചി പറഞ്ഞ ഇതിൽ പുറത്തുള്ളവർ എന്തെങ്കിലും ഒരാളെങ്കിലും അത് ആ രീതിയിൽ കണ്ടാൽ ശരിയാവില്ലല്ലോ, അതുകൊണ്ടാണ് ആ ചേച്ചിക്ക് വിഷമം വന്നു പോയി സംസാരിക്കണം എന്നൊക്കെ പറയുന്നുണ്ട് ബിന്നി. അപ്പോൾ ശാരികയും സരികയും സംസാരിച്ച് കോംപ്രമൈസ് ആക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ശൈത്യ അനുമോള്, അതായത് ശൈത്യ അവിടെ ഇരിക്കുന്നുണ്ട്, അനുമോള് മറ്റേ ബെഡ്ഷീറ്റ് പുതച്ചിട്ട് ബെഡിൽ കിടന്നിട്ട് കരയണം, നമ്മൾ ജെനുവിനായി കളിക്കാനാണ് വന്നത്, പക്ഷേ ആ കുട്ടി കൊച്ചു കുട്ടിയല്ലേ, വെറും 19 വയസ്സല്ലേ ആയിട്ടുള്ളൂ, ആ കുട്ടി എന്നെ ചപ്പാത്തിക്കള്ളി എന്ന് വിളിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കരയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ശാരിക, രേണു സുധി, നിവേൻ ഇരുന്ന് സംസാരിക്കുന്നതാണ്. അവർ പറയുന്നുണ്ട്, ഞാൻ രേണു അല്ല ശാരിക പറയുന്നുണ്ട്, ഞാൻ സസ്പെൻഷനിൽ പോയപ്പോൾ ആ വഴി അങ്ങോട്ട് പോകുന്നതാണ് അവർ അവരുടെ ഗ്രൂപ്പ് വിചാരിച്ചത്, പക്ഷെ ഞാൻ തിരിച്ചു വന്ന് ഗെയിം നന്നായി കളിക്കാൻ തുടങ്ങിയപ്പോൾ അവർക്കത് പറ്റണില്ല, അതിന് കാരണമാണ് ഓരോ ഇഷ്യൂ ഉണ്ടാക്കിയിട്ട് അവർ വരുന്നത് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പം നിവിൻ പറയുന്നുണ്ട്, ഞാൻ പുറത്തിറങ്ങിയാൽ എനിക്ക് ഏറ്റവും കൂടുതൽ കാണണ്ട എന്നുള്ളൊരു വ്യക്തി ഉണ്ടെങ്കിൽ അത് അക്ബറാണ്, എനിക്ക് അക്ബറിൻ്റെ ഇത് കാരണം പാട്ടിനെ പോലും ഞാൻ വെറുത്തുപോയി എന്നുള്ള രീതിയിലൊക്കെ നിവിൻ പറയുന്നുണ്ട്. പിന്നീട് കാണിച്ചത് കിച്ചൺ ഏരിയയാണ്. കിച്ചൺ ഏരിയയിൽ നമ്മുടെ നിവിൻ നിന്ന് പൊട്ടറ്റോ ഫ്രൈ ഉണ്ടാക്കുന്ന ജിസേലിന് വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ നമ്മുടെ അനുമോള് വന്ന് പറയുന്നുണ്ട്, ആരോട് ചോദിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്, ഞങ്ങളല്ലേ കിച്ചൺ ടീം, ഞങ്ങൾക്ക് മാത്രമേ ഇവിടെ ഗ്യാസ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ, പിന്നെ നിങ്ങൾ എന്തിനാണ് ഉണ്ടാക്കണത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിവിൻ പറയുന്നുണ്ട്, ഞാൻ കിച്ചൺ ക്യാപ്റ്റനോടും നമ്മുടെ ക്യാപ്റ്റനോടും ചോദിച്ച് പെർമിഷൻ എടുത്തിട്ടാണ് ചെയ്യണത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോള് പോയി ശരത്തിനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ഇതെങ്ങനെ ചെയ്യും, ഇത് ഒരാൾക്ക് മാത്രമായിട്ട് എന്താ ഇവിടെ സ്പെഷ്യൽ എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് ഭയങ്കര ഒച്ചയും ബഹളവും വഴക്കൊക്കെ ആവുന്നുണ്ട്. എന്നിട്ട് അപ്പം നീ അടങ്ങുക എന്നുള്ള രീതിയിലൊക്കെ അനുമോളിനെ കുറേ പറഞ്ഞപ്പോൾ അനുമോൾ പറഞ്ഞു, നിങ്ങൾ എന്താണ് ഈ പറയണത്, നിങ്ങൾ കാരണം ഇപ്പോൾ ഒരു പെണ്ണ് നോമിനേറ്റ് ആയി പോയില്ലേ, അത്രയൊക്കെ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ സാധിച്ചില്ലേ എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് നടന്നു പോകുമ്പോൾ പിന്നാലെ അക്ബറും സരിക അപ്പാനി അപ്പോൾ കുറച്ചൊന്ന് അടങ്ങി. അത് കേട്ടതും പുള്ളിക്കാരനൊന്ന് അടങ്ങി. ശരിക്കും പറഞ്ഞാൽ അക്ബർ എടി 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 നീ എന്താ പറയണത്, മര്യാദക്ക് സംസാരിക്കണം, ഇങ്ങനത്തെ രീതിയിലൊക്കെയാണ് സംസാരിക്കണത്. അപ്പോഴത്തേനും സരിക നോമിനേറ്റ് ആയി പോയ ഒരാളെ കുറിച്ച് എന്തിനാണ് ഇപ്പോൾ ഇവിടെ സംസാരിച്ചത്, അതിൻ്റെ കാര്യം എന്തായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ അനുമോളെ വിടാണ്ട് തുടർന്ന് പോയിക്കൊണ്ടിരുന്നു. അനുമോൾ ഇത് കേൾക്കാണ്ട് പോയി. അനുമോളിനെ അക്ബർ എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട്, ചീത്തയൊക്കെ വിളിക്കുന്നുണ്ട് ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് അനുമോൾ അപ്പുറത്ത് പോയിരുന്ന് കരയുന്നുണ്ട്. അവരങ്ങനെ ചെയ്തിട്ടല്ലേ ഒരു പെണ്ണിനെ അവർ കാരണമല്ലേ ഔട്ടായി പോയത്, നമ്മുടെ ബിൻസിനെ കുറിച്ചാണ് കേട്ടോ പറയുന്നത്, കാരണമല്ലേ അവരങ്ങനത്തെ ഗെയിം കളിച്ചത് കൊണ്ടല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ആദിലയും നൂറ ശൈത്യയൊക്കെ വന്ന് പറയുന്നുണ്ട്, അവൾ വെജല്ലേ, അവൾ വെജ് ആയതുകൊണ്ട് അവൾക്ക് കുറച്ച് കൺസെൻട്രേഷൻ കൊടുക്കണ്ടേ, അവൾക്ക് വിശന്ന് ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ഫുഡ് അവൾ കഴിച്ചില്ല അതുകൊണ്ടാണ് എന്നൊക്കെ പറയുമ്പോൾ അനുമോള് പറയുന്നുണ്ട്, നമ്മൾ ഇതുപോലെ കിച്ചണിൽ അവർ കിച്ചൺ ടീമായിരുന്നപ്പോൾ പോയപ്പോൾ നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ സമ്മതിച്ചു ഇല്ലാലോ, അതുപോലെ തന്നെയല്ലേ നമ്മളും കിച്ചൺ ടീമാവുമ്പോൾ എന്നുള്ള രീതിയിലൊക്കെ അനു പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ അപ്പാനിയും നമ്മുടെ അനീഷും വാഷ്റൂം ഏരിയയിൽ ഇരുന്നിട്ട് അനീഷ് അപ്പാനിനെ സമാധാനപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അപ്പാനി പറയുന്നത്, ഞാൻ വാഷ്റൂമിലായിരുന്നു, എന്നിട്ട് എന്നെ കുളിക്കാൻ സമ്മതിക്കാണ്ട് എന്നെ ബാത്റൂമിൽ നിന്ന് വിളിച്ചുകൊണ്ട് ഇറക്കി പോയതാണ് അനുമോള്, ഇതൊക്കെ എന്താണ്, എന്നിട്ട് അനാവശ്യമായ കാര്യങ്ങളൊക്കെ പറഞ്ഞുണ്ടാക്കുന്നത്. അത് ഇങ്ങനെ ഇവിടെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടാണ് അക്ബർ. അക്ബർ എവിടെ എന്ന് ചോദിച്ചാൽ അക്ബർ ഇവിടെ ഇപ്പുറത്ത് ബെഡ്റൂമിൽ ഇവർ സംസാരിക്കുന്നുണ്ടല്ലോ, അനുമോളും ശൈത്യയും ബിന്നിയും അല്ല നൂറയും അതിലേക്ക്. അപ്പോൾ ഇവരെന്താ സംസാരിക്കുന്നത് എന്ന് കേൾക്കാൻ ഇപ്പുറത്ത് വന്നിരിക്കുകയാണ് അക്ബർ. നമ്മുടെ ഫ്രണ്ട് അപ്പുറത്ത് ഭയങ്കര ഡസ്പായിട്ടിരിക്കുമ്പോൾ അത് ഒന്ന് സെറ്റാക്കാൻ നോക്കാതെ ഇവിടെ ഇവരെന്താ പറയണത്, എന്താ കിട്ടുക നോക്കിയിരിക്കുകയാണ് അക്ബർ. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് ശരത്ത് കുളിച്ചിട്ട് വരുന്ന അനുമോള് സോറി പറയുന്നു, കാലിൽ പിടിച്ചിട്ട് മാപ്പ് പറയുന്നു, ഞാൻ പറഞ്ഞത് കൂടിപ്പോയി, അപ്പുറത്ത് ദേഷ്യത്തിൽ പറഞ്ഞാണ്, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പിന്നീട് കാണിക്കണ എന്താന്ന് വെച്ചാൽ നൈറ്റായി ശരത്തും നമ്മുടെ അക്ബറും കൂടെ ഇരുന്ന് സംസാരിക്കുകയാണ്. ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്, അവിടെ സ്ത്രീകളെ പൊതുവായിട്ട് ഇങ്ങനെ ഹഗ് ചെയ്യുകയും മറ്റുള്ള രീതിയിലുള്ള സംസാരമൊക്കെ ചെയ്യുന്നത് ശരിയല്ല, അതൊന്ന് അവനോട് പോയി പറയണം എന്നുള്ള രീതിയിലൊക്കെ നമ്മുടെ നിവീനാണ് പറയണത്. നിവീൻ എല്ലാ സ്ത്രീകളെ ഹഗ് ചെയ്തിട്ടും ആ ഒക്കെ ഉള്ള ഒരു രീതിയിൽ നടക്കുന്നുണ്ട്. അപ്പം അതിനെയാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം അപ്പുറത്തെ സീനിൽ എന്താ കാണിക്കണതെന്ന് വെച്ചാൽ നിവീന് എല്ലാ ഗേൾസിനോടും പോയി ചോദിക്കുന്നുണ്ട്, ഞാൻ മറ്റുള്ള രീതിയിലല്ല എൻ്റെ ഫ്രണ്ട്സ് എന്നുള്ള രീതിയിലാണ് ഹഗ് ചെയ്യണത്. അത് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും കംഫർട്ട് അല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ എന്നോട് പറയണം, അല്ലാതെ മറ്റെവിടെയും പോയി പറയരുത്. പിന്നെ ജിസേലിനെ ഞാൻ ഹഗ് ചെയ്യണത് എൻ്റെ ഒരു സിസ്റ്ററിനെ പോലെയും എൻ്റെ ഒരു ഓൺ ഫ്രണ്ടിനെ പോലെയാണ് ജിസേലിനെ കാണുന്നത്. അതുകൊണ്ടാണ് ജിസേലിനെ എപ്പോഴും ഹഗ് ചെയ്യണത് എന്നുള്ള രീതിയിലും പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തത് കാണിക്കുന്നത് ഇതിന് ഈ ഇഷ്യൂ തന്നെ ജിസേലിനോട് നിവീനും ഓണിയലും എല്ലാവരും കൂടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. നമ്മളൊരു ഫ്രണ്ടാണ്, ഫ്രണ്ട് സോണിൽ നിന്നിട്ടാണ് നമ്മളൊരു ഹഗ് ചെയ്യണത്, നമ്മുടെ ഈ ഫീലിങ്സ് എക്സ്പ്രസ് ചെയ്യുന്നത് ഹഗ്ഗായിട്ടാണ് എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. കാണിക്കണത് എന്താണെന്ന് വെച്ചാൽ ഷാനവാസ്, ശരത്ത്, അക്ബർ അവർ തമ്മിലുള്ള സംസാരമാണ്. അപ്പോൾ ഷാനവാസ് ശരത്തിനോട് പറയുന്നുണ്ട്, നിങ്ങൾ കളിക്കുന്ന ഗെയിം എന്താണെന്ന് എനിക്കറിയാം, അതുപോലെ ഗെയിം കളിക്കാൻ അറിയാനിട്ടല്ല എനിക്ക്, നിങ്ങൾ വന്ന നാൾ തൊട്ടിട്ട് ഒരു ഗ്രൂപ്പായിട്ട് എന്നെ ഇങ്ങനെ പുറത്താക്കാം അല്ലെങ്കിൽ എന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് നിങ്ങൾ കളിക്കുന്നത്. നിങ്ങൾക്കെതിരെ കളിക്കാൻ ആയുധമില്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ മറുപടി ഇല്ലാഞ്ഞിട്ടോ അല്ല, എനിക്ക് ഒരു പെങ്ങളുണ്ട് അവിടെ പുറത്തിരിക്കണത്, അവളെ ആലോചിച്ച് മാത്രമാണ് നിനക്കെതിരെ ഞാൻ ഒന്നും പറയാത്തത്. നീ എന്തൊക്കെ ചെറ്റത്തരമാണ് ഇവിടെ കാണിച്ചു കൂട്ടുന്നത്, എന്തൊക്കെ നാറിയ കളികളാണെന്ന് എല്ലാം ഞാൻ കണ്ടുകൊണ്ടാണ് ഇരിക്കുന്നത് എന്നൊക്കെ ശരത്തിനോട് പറയുന്നുണ്ട്. അപ്പോൾ ശരത്ത് എന്ത് കളി, എന്ത് ശരത്ത് അടങ്ങണം, ഇത് പറയുമ്പോൾ ശരത്ത് അടങ്ങണം. കാരണം ശരത്തിനറിയാം ഇത് നെഗറ്റീവായി പുറത്തു പോകുന്ന ബിൻസിയെ കുറിച്ചാണ് ഈ പറയുന്നത്. അപ്പം ശരത്ത് നീ കളിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് ഷാനവാസിനോട്. അപ്പോൾ ഷാനവാസ് പറയുന്നത് ഞാൻ കളിക്കുന്നത് വെറും ഡിഫെൻറ്റീവ് ഗെയിം മാത്രമാണ്, പക്ഷെ നിങ്ങൾ കളിക്കുന്ന ഗെയിം എന്താണെന്ന് നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കിയോ. ഈ എലിമിനേഷൻ കഴിഞ്ഞപ്പോൾ, ഈ വീക്കിലെ എലിമിനേഷൻ കഴിഞ്ഞപ്പോൾ നീ രക്ഷപ്പെട്ടു എന്ന് വായി തുറന്ന് പറഞ്ഞ ആളാണ് ഞാൻ. അത്രയും ഉണ്ടായിരുന്നു ഇവിടെ നിങ്ങളുടെ ഗെയിം. നിങ്ങളൊക്കെ അവിടെ അനുമോളിനെ ഇട്ടിട്ട് പറയുമ്പോൾ എനിക്ക് മറുപടി പറയാൻ അറിയാനിട്ടല്ല, പക്ഷേ അത് വേണ്ട എന്ന് വെച്ചിട്ട് ഞാൻ അടങ്ങിയിരുന്നതാണ്. പുറത്ത് പെങ്ങളുണ്ടല്ലോ, അവളുടെ ജീവിതം കൂടെ ആലോചിച്ച് മാത്രമാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത്, അല്ലാതെ നിങ്ങളെക്കുറിച്ച് ആലോചിച്ചിട്ടല്ല. നിങ്ങൾ എത്രത്തോളം ഗെയിം കളിക്കാൻ നിൽക്കണോ അത്രത്തോളം ഗെയിം ഞാനും കളിക്കും എന്നുള്ള രീതിയിലൊക്കെ ഷാനവാസ് പറയുന്നുണ്ട്. ശരത്ത് അങ്ങനെയല്ല, ഇതൊക്കെ വെറുതെ പറയാണ്, അപ്പം ഇങ്ങനെ പെങ്ങളുണ്ട് നിന്റെ കഴിയുമ്പോൾ, അപ്പം ജിസേൽ ഇപ്പുറത്ത് അയ്യോ അതിനെക്കുറിച്ചൊന്നും പറയണ്ട, അതിനെക്കുറിച്ച് ഇപ്പം നമുക്ക്, അപ്പം ജിസേൽ കോംപ്രമൈസ് ഇതൊക്കെ സംസാരിക്കുമ്പോൾ കോംപ്രമൈസ് ആക്കുക, നിങ്ങൾ സംസാരിക്കുക എന്നുള്ള രീതിയിലൊക്കെ ശരത്തിനോട് പറയുന്നുണ്ട്, കോംപ്രമൈസ് ആക്കാൻ പോകുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഷാനവാസ് പറയുന്നുണ്ട്, ഞാൻ ഒറ്റയ്ക്ക് കളിക്കാനാണ് വന്നത്, ഞാൻ ഗ്രൂപ്പിൽ കളിക്കാനല്ല വന്നത്. നിങ്ങൾ ഗ്രൂപ്പ് ഉണ്ടാക്കി മറ്റുള്ളവരുടെ എങ്ങനെ ഇതാക്കാമെന്നാണ് കളിക്കണമെങ്കിൽ നിങ്ങൾ കളിച്ചോ, എൻ്റെ കളി എന്താണോ അതാണ് ഞാൻ കളിക്കത്തുള്ളൂ എന്നുള്ള രീതിയിൽ ഷാനവാസ് പറയുന്നുണ്ട്. അപ്പം ജിസേൽ അക്ബറിനോടും ശരത്തിനോടും വന്ന് പറയണേ, നിങ്ങളുടെ ഗ്രൂപ്പിൽ ചേരാനും നിങ്ങളുടെ ആ ഒരു കൂടെയുള്ളതിനും വേണ്ടിയിട്ടാണ് ഷാനവാസ് അങ്ങനെയൊക്കെ പറയണത്, നിങ്ങൾ സംസാരിക്കുക അത് ഇതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് നിൽക്കുന്നില്ല, എത്ര പ്രാവശ്യമാണോ പറയുക എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പം ശരത്ത് പോയി പറയുന്നുണ്ട്, നിങ്ങൾ എനിക്കെതിരെ കളിക്കണേന്ന് എത്ര പേര് വന്ന് പറഞ്ഞു എന്ന് ഷാനവാസിനോട്. ഷാനവാസ് കളി പറഞ്ഞോട്ടെ, കളിച്ചോട്ടെ, എനിക്ക് എന്താണോ കളിക്കാൻ തോന്നുന്നത് അത് ഞാൻ കളിക്കും, നിങ്ങൾ ഗെയിം കളിക്കണില്ലേ അപ്പം ഞാനും ഗെയിം കളിക്കും എന്നുള്ള രീതിയിലൊക്കെ ശരത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പിന്നെ എനിക്ക് ഷാനവാസിനോട് ജിസേൽ സംസാരിക്കുകയാണ്, ഓണിയലും കൂടെ സംസാരിക്കുകയാണ്. ഇങ്ങനെ അക്ബറിനെയും ശരത്തിനെയൊക്കെ ഇതായിട്ട് എന്താ പറയുക, അവരുടെ ഭാഗത്ത് നിന്ന് ജിസേൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജിസേലിനോട് ഷാനവാസ് പറയുന്നുണ്ട്, നീ ആർക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്, നിന്നെ വളരെ മോശപ്പെട്ട രീതിയിൽ, അങ്ങനെ തന്നെ പറയണം, ആ രീതിയിൽ അക്ബർ നോക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇവനെന്താ ഇങ്ങനെ നോക്കുന്നേ എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ എന്നിട്ട് ഞാൻ അവന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവനൊരുമാതിരി ഒരു ചിരി എന്നെ നോക്കി ചിരിച്ചു. അപ്പം ജിസേൽ പറയുന്നുണ്ട്, അത് എനിക്കറിയില്ല, പക്ഷെ നിങ്ങൾ നോക്കണ നോട്ടം എന്നെ ദേഷ്യപ്പെട്ടൊരു നോട്ടമാണല്ലോ എന്നുള്ള രീതിയിലൊക്കെ ജിസേൽ പറയുമ്പോൾ ഷാനവാസ് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ്, നീ ആരെയാണ് ഈ സപ്പോർട്ട് ചെയ്യണത്, നീ എങ്ങോട്ടാണ് നമ്മൾ പറയുന്ന ഒരു ഇഷ്യൂ ഡൈവേർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്? ഞാൻ എന്റെ നോട്ടത്തെക്കുറിച്ചല്ല സംസാരിക്കുന്നത്, അക്ബറിന്റെ നോട്ടത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. ഇപ്പോൾ നീ കാര്യം ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോകണ്ട എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവിടെ അവസാനിച്ചത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂ. ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you for watching.